MPFI ആണ്, 2004 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വെറും 43,000 രൂപ കൊടുക്കാം.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ വേറെ കുഴപ്പമൊന്നുമില്ല, ഓടിക്കാൻ പറ്റിയ കണ്ടീഷൻ.
കുഴപ്പമൊന്നുമില്ല. ടയർ കണ്ടീഷനും ഗുഡാണല്ലേ? കുഴപ്പമില്ല.
അതെ അതെ,
വേറെ പ്രശ്നം കണ്ടീഷൻ കുഴപ്പമില്ല. എഞ്ചിൻ ഭാഗം, എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ശരി, അപ്പോൾ എങ്ങനെയാണ് വില?
നമുക്കിതൊരു 50,000 രൂപ കൊടുക്കാം.
50 രൂപ,
നമുക്കിതൊരു 42,000 രൂപ കൊടുക്കാം.
42,000 രൂപ.
2000 വെറും 39,000 രൂപ.
അപ്പം 2003 വണ്ടിയാണ്,
2003 വണ്ടി. ആ, ഒരിടവും കിട്ടാത്തൊരു ഓഫറാണ്, ബെസ്റ്റ് ഓഫറാണ്. ധൈര്യമായിട്ട് വന്ന് എടുത്ത് പോയി വണ്ടി എന്നേ ഉള്ളൂ. വെറും 30,000 രൂപ കൊടുക്കാം.
30,000 രൂപ കൊടുക്കാം.
ഓണായിട്ട് വെറും 30,000 രൂപയ്ക്ക് 5 സ്പീഡ് എഞ്ചിൻ വണ്ടി.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള ബെസ്റ്റ് ചോയ്സിലാണ്. അപ്പം അത്യാവശ്യം നമ്മുടെ പുതിയ കളക്ഷൻ കൊണ്ട് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ,
പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട്. അതുമാതിരി കഴിഞ്ഞ വീഡിയോ നല്ല അത്യാവശ്യം നല്ല റീച്ച് ആയിരുന്നു, അത്യാവശ്യം നല്ല എൻക്വയറി ഒക്കെ ഉണ്ടായിരുന്നല്ലേ? അപ്പം ഇപ്രാവശ്യം ഓണം പ്രമാണിച്ച് നമ്മൾ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട്? എന്താണ് നമ്മൾ സ്പെഷ്യൽ ഇന്നത്തെ വീഡിയോയ്ക്ക്?
വെഹിക്കിൾ ഡിസ്കൗണ്ട് തന്നെയാണ്. മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക, അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
മാക്സിമം വില കുറച്ച് കൊടുക്കാം. നല്ലൊരു കളക്ഷൻ ഉണ്ട്.
കാരണം ഈ ചാനലിലൂടെ തന്നെ ഒരുപാട് വീഡിയോസ് പോകുന്നുണ്ട്. അവരെക്കാൾ മെച്ചമായ വളരെ വില കുറഞ്ഞ രീതിയിൽ
വില താഴ്ത്തി കൊടുക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ അതുപോലെ ബഡ്ജറ്റിൻ്റെ നല്ല കളക്ഷൻ ഉണ്ട്. Maruti 800-ൻ്റെ നല്ല കളക്ഷൻ ഉണ്ട്, സെന്നുണ്ട്. ലൊക്കേഷൻ പറയാൻ തിരുവനന്തപുരം കാട്ടാക്കട കിള്ളി, തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട കിള്ളിയിലാണ്. അപ്പോൾ ആ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട്. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ആദ്യം തുടങ്ങുമ്പം സ്ഥലം ലൊക്കേഷൻ ഒന്ന് കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകണമല്ലേ?
ചെയ്യണം ചെയ്യണം. ആ, ഒരുപാട് പേര് അതൊരു ആശയക്കുഴപ്പമുണ്ട്, ഇതെവിടെയാണെന്നുള്ളത്.
മിക്കവാറും സ്ഥലം അപ്പം സ്കിപ്പ് ചെയ്യുമ്പോഴത്തേക്കും ആ സ്ഥലം കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം ആ ഒരു ഡൗട്ട് മാറും.
തിരുവനന്തപുരത്താണ്. ഓക്കെ, പിന്നെ
അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് എന്നും പറയണ്ട.
മെയിനായിട്ട് വീഡിയോ കണ്ടു വരുന്നവർ വീഡിയോ കണ്ടു വന്നതാണെന്ന് തന്നെ പറയുക.
അപ്പം വിലയുടെ കാര്യത്തില്ലേ?
നമ്മളിവിടെ ഇട്ടേക്കുന്ന റേറ്റുകളൊക്കെ കൂടുതലാണ് ശരിക്കും.
ഓക്കെ
നമ്മൾ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് മാക്സിമം ഓഫറിൽ വിടുന്നത്.
ഓക്കെ,
ഇവിടെ ഇട്ടേക്കുന്ന റേറ്റ് എബോ ഒരു 20,000 25,000 രൂപ എല്ലാ വണ്ടിക്കും കൂടുതലായിരിക്കും, എല്ലാ വണ്ടിക്കും പറയുന്നേക്കാളും.
കൂടുതലായിരിക്കും നമ്മൾ പറയുന്നതിനേക്കാളും. ഓക്കെ, അപ്പോൾ അത് നോക്കണ്ട.
അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഈ ഒരു ചാനലിലൂടെ തന്നെ ഒരുപാട് ഡീലർഷിപ്പിൻ്റെ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റാണ് പറയണത്, ബാർഗെയിനിങ് ഇല്ലാത്ത റേറ്റ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ഈസി ആവും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട്.
2000 മോഡലാണ്, 2000 മോഡൽ MPFI ആണ്, MPFI വണ്ടി,
MPFI വണ്ടി 2000 മോഡൽ MPFI ആണ്. അപ്പോൾ അത് നോട്ട് ചെയ്യുക. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, ബോഡി ക്വാളിറ്റിയൊക്കെ കുഴപ്പമില്ല. വണ്ടി ഇൻറ്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്, സീറ്റ് വർക്കൊക്കെ വൃത്തിയായിട്ടിരിപ്പുണ്ട്. ഓക്കെ, ഇത് AC ഉള്ള വണ്ടിയാണോ അല്ലേ? പക്ഷേ AC work ചെയ്യുന്നില്ല, വർക്കിംഗ് ഇല്ല.
AC working അല്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഓൺ ഓഫറാണ്, കിഡിലൻ ഓഫർ. 2000 മോഡൽ 5 സ്പീഡ് എൻജിൻ, AC നിലവിലുള്ള വണ്ടിയാണ്, കണ്ടീഷൻ അല്ലാന്നേ ഉള്ളൂ. വെറും 30,000 രൂപ കൊടുക്കാം.
30,000 രൂപ കൊടുക്കാം.
ഓണായിട്ട് വെറും 30,000 രൂപയ്ക്ക് 5 സ്പീഡ് എൻജിൻ വണ്ടി, MPFI വണ്ടി.
High speed engine MPFI വണ്ടി 30,000 രൂപ കൊടുക്കാം.
അതെ,
800 നിങ്ങൾക്ക് വേണമെങ്കിൽ നേരെ best choice ഓപ്ഷനാണ്. കാരണം ഇഷ്ടം പോലെ കാണാൻ കളക്ഷൻ, 800 കളക്ഷൻ.
അതെ അതെ,
ഓക്കെ, അതേപോലെ സെന്നിൻ്റെ നല്ല കളക്ഷൻ.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് 800. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും കളക്ഷൻ എടുത്ത് ഇട്ടേക്കുന്നത്.
സാധാരണക്കാർക്ക് മിക്കവാറും 800 നമ്മൾ ഇപ്പം എന്നെ പോലെയൊക്കെയുള്ള ആൾക്കാർക്ക് അതേ പറ്റുള്ളൂ.
അതെ അതെ.
ഒരുപാട് പിന്നെ അല്ലേ, നോർമലിയുള്ള മനുഷ്യന്മാർ മിക്കവാറും എല്ലാവരും ആദ്യം 800 തന്നെയാണ് തുടങ്ങും
പിന്നെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ, ഒരു ബൈക്ക് എടുക്കുന്നെങ്കിൽ തന്നെ ഒരു 40,000 50,000 രൂപ കൊടുക്കണം. ആ ഒരു പൈസ ഉണ്ടെങ്കിൽ നമുക്ക് 4 പേർക്ക് യാത്ര ചെയ്യുന്നൊരു കാറ് സ്വന്തമാക്കാം.
യാത്ര ചെയ്യാൻ. അല്ല, ഇപ്പം 4 പേര് ബൈക്ക്, ഇപ്പം 2 പിള്ളേരെ കൊണ്ട് പോകുന്ന റിസ്ക്കാണ് ബൈക്കിൽ പോകുമ്പോഴേ, മറ്റേ ഫൈന് പോയി അങ്ങനെ.
അതെ അതെ അതെ. Maruti 800 ആണ്, 2003 ആണ്, 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ ആ 5 വർഷം പേപ്പറുണ്ട്, 5 അല്ല 4 വർഷം പേപ്പറുണ്ട്.
അതെ അതെ.
ഓക്കെ, വൈറ്റ് കളറ്, ബോഡിയൊന്നും കുഴപ്പമില്ല, ചെറിയ ഒരു പറയേണ്ട മേജറായിട്ട് വിഷയങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് പോകുന്നു. നീറ്റല്ല ഈ പറഞ്ഞ് ഉദ്ദേശിക്കുന്ന ഈ കാണുന്ന വൃത്തിയൊക്കെ ഉണ്ട്, അല്പം പെയിൻറ്റിൻ്റെ ഇഷ്യൂ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. ഇതെടുത്ത് പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് എടുക്കാൻ പറ്റും വേണ്ടി
പഠിക്കാൻ വേണ്ടി മാത്രമല്ല, അതിന് ശേഷം ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഉപയോഗിക്കാം.
കാരണം 28 വരെ പേപ്പറുണ്ട്.
ആ, ചെറിയ കുറച്ച് പൈസ മുടക്കിയാൽ മതി അല്പം ഒന്ന്.
ഓൾറെഡി ഒരു 5 വർഷത്തെ പേപ്പർ ചെയ്യാൻ തന്നെ 20 മുതൽ 25,000 രൂപ വരെ ചിലവ് വരുന്ന വണ്ടിയാണ്.
ആ ശരി ശരി.
ഇത് നമുക്ക് ഓണം ഓഫറാണ്, വളരെ വില കുറച്ച് കൊടുക്കാം. വെറും 39,000 രൂപ കൊടുക്കാം.
39,000 രൂപ.
2028 വരെ പേപ്പറുള്ള വണ്ടി വെറും 39,000 രൂപ. 2003 വണ്ടി.
2003 വണ്ടിയാണ്.
ആ, ഒരിടവും കിട്ടാത്തൊരു ഓഫറാണ്, ബെസ്റ്റ് ഓഫറാണ്. ധൈര്യമായിട്ട് വന്ന് എടുത്തു പോയി വണ്ടി.
ശരി, അടുത്ത വണ്ടി നോക്കാം.
99 മോഡലാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ആ
AC ഉള്ളതാണ്, AC കണ്ടീഷനുമാണ് വണ്ടി, AC work ചെയ്യുന്നതുമാണ്.
ആ AC work ചെയ്യുന്ന വണ്ടിയാണ്. ഓക്കെ, AC
നല്ല body quality, mechanic condition, upholstery എല്ലാം പക്ക.
ആ ബോഡി നല്ല ക്വാളിറ്റി ഉണ്ട്, മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഉണ്ട്.
ഈ അടുത്ത സമയത്ത് ഈ 99 മോഡൽ ഇത്രയും ബോഡി ക്വാളിറ്റി ഉള്ളൊരു വണ്ടി വന്നിട്ടില്ല.
ടയർ കണ്ടീഷനൊക്കെ ഗുഡാണ്, കുഴപ്പമില്ല, ആവറേജ് ആണ്. ബാക്കിൽ ചെറിയ പ്രശ്നമുണ്ട്. ആ സീറ്റ് വർക്ക് പക്കാ നീറ്റ് അല്ലേ? ഏതാണ്ട് ഫ്ലോർ മാറ്റുണ്ട്, റൂഫ് നീറ്റ്.
എല്ലാം അതാ ഞാൻ പറഞ്ഞത്, ബോഡി പോലും ഫ്രഷ് ആയിരിപ്പുണ്ട്, ഫ്രഷ്.
ഓക്കെ, ഇതൊക്കെ കണ്ടോ, നല്ല വൃത്തിയായിരിപ്പുണ്ട്. സീറ്റ് തുറന്ന് അടിക്കേണ്ട ആവശ്യമില്ല. AC ഉള്ള വണ്ടിയാണ്, AC working ആണ് അല്ലേ?
AC വർക്കിങ്ങുമാണ്.
99 വണ്ടിയാണ്, കാർബറേറ്റർ വണ്ടിയാണ്. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ടയർ എന്നാലും ഏകദേശം ഓടാനുണ്ട്, തീരെ ആവറേജ് അല്ല.
ആ ഓടാണ്ട് ഒരു
ബാക്കൊക്കെ ഒരു 50% ഉണ്ട്, ഫ്രണ്ട് ഒരു 40% ഉണ്ട്.
ആ
അതിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തോന്നുന്നതാണ്, അത്യാവശ്യം ഓടിക്കാനുള്ളതാണ്.
അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ചെറിയൊരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം.
അതെ,
AC working ആണ്, 99 വണ്ടി. പക്ഷേ നല്ല വൃത്തിയുണ്ടല്ലേ കാണാൻ നല്ല വൃത്തിയുണ്ട്.
വൃത്തിയുണ്ട്, നല്ല വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്.
നമ്മൾ ഈ ഉദ്ദേശിക്കുന്നത് തന്നെ അത് ആദ്യം പറയാം, വണ്ടിയുടെ മോഡൽ വെച്ച് നോക്കുമ്പോഴാണ് ഈ വൃത്തിയെന്ന് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ
നിങ്ങൾ ഈ പുതിയ വണ്ടിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്ത് ദൈവത്തോർത്ത്.
അതെ.
അപ്പോൾ ഈ വണ്ടിയുടെ മോഡൽ വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല വണ്ടിയാണ് കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിത് ഓണം ഓഫർ പോലെ തന്നെ വെറും 35,000 രൂപ കൊടുക്കാം.
35,000 രൂപ.
99 വണ്ടി വെറും 35,000 രൂപ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി സെന്ന്.
സെന്ന് 2000 മോഡലാണ്.
ആ
2000 മോഡൽ 25 വരെ പേപ്പറുള്ള MPFI ആണ്. പവർ സ്റ്റിയറിംഗ് വരുന്നില്ല, പക്ഷേ MPFI വണ്ടിയാണ്.
MPF വണ്ടിയാണ്. ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടിയാണ്, ഒറ്റ ഓണറായിട്ടുള്ള വണ്ടി.
സിംഗിൾ ഓണർ സെന്നാണല്ലേ?
ആ
ഓക്കെ, പിന്നെ പെയിൻറ്റിങ്ങിന് ചെറിയ ഇഷ്യൂ ഉണ്ട്, അതൊന്ന് ടച്ചപ്പ് ചെയ്യേണ്ടി വരും.
അതെ.
ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ചെറിയ ബോഡി അത് ചെറിയ ടച്ചപ്പ് പോലെ ഉണ്ടല്ലേ ബ്രോ?
ആ, ബോഡി ചെറിയ വർക്കൊക്കെ ചെയ്തെടുക്കണം. പിന്നെ ജസ്റ്റ് മെക്കാനിക് കണ്ടീഷനൊക്കെ ഒന്ന് ഓയിലൊക്കെ മാറി എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റും.
ഓക്കെ,
MPFIയും കൂടിയാണ്, കാർബറേറ്റർ അല്ല.
MPFI ആണ്. അപ്പോൾ മൈലേജ് കിട്ടും അത്യാവശ്യം ഒരു 10-15 മൈലേജ് കിട്ടൂലേ സെന്നാകുമ്പോൾ?
ആ, കിട്ടും. ആ,
ഓക്കെ, ബോഡി ഒന്ന് ശേഷം പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി എടുത്താൽ മതി. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
ശരി, അപ്പോൾ എങ്ങനെയാണ് വില?
നമുക്കിതൊരു 50,000 രൂപ കൊടുക്കാം.
50 രൂപ,
2000 model MPFI Zen single owner വണ്ടി.
50,000 രൂപ.
ഒന്ന് ബോഡി ഒന്ന് ടച്ച് ചെയ്ത് പോളിഷ് ചെയ്ത് അത്യാവശ്യ കാര്യങ്ങൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി. ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ.
ശരി, അപ്പോൾ അടുത്ത വണ്ടി Maruti 800 എങ്ങനെയാണ്?
Maruti 800 ആണ്.
ആ
99 മോഡൽ തന്നെയാണ്.
ആ
നല്ല വണ്ടി, നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്, മെക്കാനിക് സൈഡ് ഓക്കെയാണ്.
ആ
വണ്ടി നിലവിൽ ഓടിക്കാൻ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ആ വണ്ടി കണ്ടീഷനാണല്ലേ? ബോഡിയൊക്കെ കൊള്ളാം.
അതെ അതെ അതെ.
ടയർ കണ്ടീഷനും ഗുഡാണ്, കുഴപ്പമില്ല. നാല് ടയറും കൊള്ളാം. AC ഉള്ള വണ്ടിയാണ് ബ്രോ.
AC ഇല്ല.
പക്ഷേ ഇന്റീരിയറിലൊക്കെ സീറ്റ് വർക്ക് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, നല്ല നീറ്റായിരിപ്പുണ്ട്.
ഉണ്ട്, കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്. സ്റ്റാൻഡേർഡാണ് വണ്ടി. ബോഡി ക്വാളിറ്റി ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്തൊന്ന് ക്ലിയർ ആക്കിയാൽ മതി.
വാഷ് ചെയ്ത് മാത്രം മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടി.
ഇത് വണ്ടിയുടെ മോഡൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് വൃത്തിയുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്കിത് 35,000 രൂപ കൊടുക്കാം ഫൈനൽ.
35,000 രൂപ.
നല്ല വണ്ടി 35,000 രൂപയ്ക്ക്. ചെറിയ ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നവർക്ക് ധൈര്യമായിട്ട് എടുത്ത് വേറെ എൻജിൻ കംപ്ലൈൻറ്റോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം.
അപ്പോൾ അടുത്ത വണ്ടി സെന്ന്.
സെന്നാണ്.
ആ,
2000 മോഡലാണ്, 25 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
2000 വണ്ടി, 22 25 രൂപ പേപ്പറുണ്ടല്ലേ?
ആ,
ഓക്കെ, ബോഡി ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ബോഡി എന്നാലും അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ബോഡി ഈ കാണുന്ന ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഓക്കെ, സീറ്റൊക്കെ ലെതർ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, AC ഉള്ള വണ്ടിയല്ലേ?
AC ഉള്ളതാണ്.
വർക്കിംഗ് ആണല്ലോ.
ആ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു 43,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം.
43 രൂപ.
2000 മോഡല് 25 വരെ പേപ്പറുള്ള വണ്ടി വെറും 43,000 രൂപ കൊടുക്കാം.
എഞ്ചിൻ കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ട്?
എൻജിൻ കണ്ടീഷൻ വേറെ കുഴപ്പമൊന്നുമില്ല, ഓടിക്കാൻ പറ്റിയ കണ്ടീഷൻ.
കുഴപ്പമൊന്നുമില്ല. ടയർ കണ്ടീഷനും ഗുഡാണല്ലേ? കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അതെ അതെ, ഒന്നുമില്ല.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത വണ്ടി സെന്ന്.
സെന്ന് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ്.
ആ ആ ആ KL 01
2004 29 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
29 രൂപ പേപ്പറുണ്ടല്ലേ?
ആ, നിലവിൽ പുത്തൻ പേപ്പറുള്ള വണ്ടിയാണ്.
ടയർ 4 വണ്ടി, 5 വർഷം പേപ്പറുണ്ട്. ആ, ഇത് വണ്ടി കൊള്ളാമല്ലേ? ബോഡിയൊക്കെ നീറ്റാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്, സെൻ LX.
അതെ, power steering, AC, 2 door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടി, ബോഡിയൊക്കെ നല്ല നീറ്റാണ്.
അതെ, ബോഡി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം.
സീറ്റ് വർക്ക് പക്ക കണ്ടീഷൻ അല്ലേ? സീറ്റ് വർക്ക് നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അത് ടയറും ഫ്രണ്ടിൽ പുതിയ ടയർ നടക്കുന്നത് കേട്ടോ, ഇട്ടിട്ട് ഓടിയിട്ട് പോലുമില്ല ഫ്രണ്ട് ടയർ.
അതെ,
ആ സെന്ന് സിംഗിൾ ഓണർ വണ്ടി
സിംഗിൾ ഓണർ, 29 വരെ പേപ്പർ, ട്രിവാൻഡ്രം വണ്ടി, പവർ സ്റ്റിയറിംഗ്, AC കാര്യങ്ങൾ, MPFI ആണ്. 29 വരെ പേപ്പറുണ്ട്. പോരാത്തതിന് ട്രിവാൻഡ്രം വണ്ടിയാണ്. നമുക്ക് 1,05,000 രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം ഈ വണ്ടി.
1.5.
ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maruti 800.
Maruti 800 ആണ്. 2005 വണ്ടിയാണ്.
5 വണ്ടിയാണ്.
ആ, 5 വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
AC ഉള്ള വണ്ടിയാണ്. AC working ആണ് വണ്ടി.
AC ഉള്ള വണ്ടി, AC working.
പക്ഷെ കാർബേറ്ററാണ്.
2005 വണ്ടി കാർബറേറ്ററാണ്,
കാർബേറ്ററാണ്, AC ഉണ്ട്, AC വർക്കിങ്ങും ആണ്.
AC working ആണ്. ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റി ഗുഡാണ്.
ആ,
ടയർ കണ്ടീഷൻ, ടയറൊക്കെ നല്ല കണ്ടീഷനാണല്ലേ?
അതെ അതെ.
ഓക്കെ, കുഴപ്പമില്ല. വണ്ടിയുടെ ആ മോഡൽ വെച്ച് നോക്കുമ്പോൾ വണ്ടി നല്ല നീറ്റാണ്. ഈ വലിയ അത്ര വലിയ കുഴപ്പങ്ങളൊന്നും കാണാനില്ല,
അത്യാവശ്യം ഈ വണ്ടിയിൽ നമ്മൾ ഓയിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്.
എല്ലാം ക്ലിയറാണ്.
ആ,
ഓക്കെ, ഇതാണ് വണ്ടിയുടെ ബോഡി ഇൻറ്റീരിയർ കണ്ടീഷൻ, കുഴപ്പമില്ല. AC ഉള്ള വണ്ടി, AC working ആണ്. പക്ഷേ കാർബറേറ്റർ ആണെന്നേ ഉള്ളൂ. കാർബറേറ്റർ അത്ര വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ ബ്രോ, അതുകൊണ്ട് നമ്മൾ കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. AC ഒക്കെ ഓടാൻ പറ്റിയ വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെ വില?
നമുക്കിതൊരു ഫൈനൽ 51,000 രൂപ കൊടുക്കാം.
51,000 രൂപ.
2005 AC ഉള്ള വണ്ടി, നിലവിൽ ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കണ്ടീഷൻ പെർഫെക്റ്റ് ആക്കി ഇട്ടേക്കുന്ന വണ്ടിയാണ്. വെറും 51,000 രൂപ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കാം.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സെന്ന്
ഇത് സെന്ന് MPFI ആണ്. 2004 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
2004 സെന്ന് ഫുൾ ഓപ്ഷൻ,
ആ, 29 വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഇപ്പോൾ ടെസ്റ്റും കഴിഞ്ഞ വണ്ടിയാണ്.
5 വർഷം പേപ്പറുണ്ട്.
അതെ അതെ,
MPFI വണ്ടിയാണല്ലേ? ഓക്കെ, MPFI സെന്നാണ്. ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബോഡിയൊക്കെ ഗുഡാണല്ലേ, കുഴപ്പമില്ല.
നിലവിൽ 29 വരെ പേപ്പറും ഉണ്ട്.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. 5 വർഷം, 5 ഈ പേപ്പറിനാണ് ഇപ്പോൾ വിലയല്ലേ സത്യം പറഞ്ഞാൽ, പേപ്പറിനാണ് വില.
അതെ അതെ,
ഓക്കെ
പേപ്പർ മാത്രമല്ല, മെക്കാനിക് കണ്ടീഷനും നല്ല കണ്ടീഷനാണ്.
ഓക്കെ,
നിലവിൽ വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്.
എടുത്ത് ഉപയോഗിക്കാം.
എഞ്ചിൻ ഭാഗം നീറ്റാണല്ലോ.
അതെ അതെ.
ഓക്കെ, AC ഉള്ള വണ്ടി, AC working ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അന്നത്തെ സെന്ന് ഫുൾ ഓപ്ഷനാണ്.
ആ
ഫുൾ ഓപ്ഷൻ ആകുമ്പോൾ 2 ഡോർ പവറിൻ്റെ വരുമല്ലോ, 2 ഡോർ പവറിൻ്റെ AC power steering വരുന്ന വണ്ടി.
ആ, വരും വരും. അതെ അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നമുക്കിത് 29 വരെ പേപ്പറുള്ള MPFI Zen, power steering AC വരുന്ന സെന്ന് നമുക്ക് 1,00,000 രൂപയ്ക്ക് കൊടുക്കാം ഫൈനൽ.
1 ലക്ഷം രൂപ.
1,00,000 രൂപ, പുതിയ പേപ്പർ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maruti 800 എങ്ങനെയാണ്?
Maruti 800 ആണ്. ഇതും 2005 വണ്ടിയാണ്.
ആ,
2005 MPFI ആണ് വണ്ടി.
MPFI വണ്ടി.
AC ഉള്ള വണ്ടിയാണ്.
ആ, 2005 MPFI.
ഇത്തവണ AC ഉദ്ദേശിക്കുന്നവർക്ക് കുറച്ച് നല്ല വണ്ടികൾ കുറേ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
AC perfect കണ്ടീഷനാണ്, MPFI ആണ്, നല്ല ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, ഓക്കെ, ബോഡി ക്വാളിറ്റി എല്ലാം ഗുഡാണല്ലേ, കുഴപ്പമില്ല അല്ലേ?
ആ, എല്ലാം അതേപോലെ തന്നെ മെക്കാനിക് കണ്ടീഷനും.
ടയർ കണ്ടീഷൻ ആവറേജ് ആണ്.
ആ, ഇതിനും അത്യാവശ്യം വർക്കൊക്കെ നമ്മൾ ചെയ്ത് ഓയിലെല്ലാം മാറിയിട്ടേക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ഉണ്ട്. ഇന്ത്യയിൽ കണ്ടീഷൻ ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്, ആവറേജ് ക്വാളിറ്റിയാണ്, കുഴപ്പമില്ല.
ഓക്കെ, വണ്ടി കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
വേറെ ഒരു വിഷയമില്ല, ധൈര്യമായിട്ട് എടുക്കാം. MPFI ആണ് വണ്ടി.
ആ,
ധൈര്യമായിട്ടൊരു ഫാമിലിക്ക് എടുത്ത് യൂസ് ചെയ്യാം.
ഓക്കെ, 55 രൂപ കൊടുക്കാം.
നമുക്കിതൊരു 55,000 രൂപ കൊടുക്കാം. 2005 MPFI 55,000 രൂപ കൊടുക്കാം.
അപ്പോൾ അടുത്ത വണ്ടി Maruti 800,
Maruti 800 ആണ്. 2002 ആണ്. 27 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
2002, 27 പേപ്പറുള്ള വണ്ടി.
27 വരെ പേപ്പർ.
ഓക്കെ, ബാക്കി കണ്ടീഷനൊക്കെ എങ്ങനെയാണ്?
വണ്ടി കൊള്ളാം, മെക്കാനിക് കണ്ടീഷനൊക്കെ ഓക്കെയാണ്.
ആ,
നിലവിൽ ഇത് വന്നിട്ട് MPFI അല്ല, കാർബേറ്ററാണ് വണ്ടി.
കാർബറേറ്റർ വണ്ടിയാണല്ലേ?
ആ, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം കൊള്ളാവുന്നതാണ്.
ഓക്കെ, ബോഡി ക്വാളിറ്റി കുഴപ്പമില്ല. ഓക്കെ, ഇന്റീരിയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല, ആവറേജ് ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, വണ്ടി കുഴപ്പമില്ല ബ്രോ, അത്യാവശ്യം കണ്ടീഷനാണല്ലോ.
ആ, കണ്ടീഷനാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്കിതൊരു 42,000 രൂപ കൊടുക്കാം.
42,000 രൂപ.
2002 27 വരെ പേപ്പറുള്ള കാർബേറ്റർ വണ്ടി. ആവറേജ് ഒരു ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇതും AC ഇല്ലാത്തതാണ്.
ഇത് AC ഉള്ളതാണോ AC ഇല്ലാത്തതാണോ? AC standard വണ്ടി.
42,000 രൂപ കൊടുക്കാം ഫൈനൽ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Maruti 800 ആണ്.
Maruti 800 ആണ്. 2010 ആണ്. വണ്ടി കൊള്ളാം, നല്ല ക്വാളിറ്റിയാണ്.
ആ, 10 വണ്ടി. ആ,
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. MPFI ആണ്, AC ഉള്ളതാണ്.
AC working ആണല്ലോ.
അതെ,
കുറച്ച് പുതിയ വണ്ടിയല്ലേ? 2010 ആകുമ്പോൾ കുറച്ചുകൂടി മോഡലുള്ള വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല. വണ്ടിയുടെ AC working ആണല്ലോ, പ്രശ്നങ്ങളൊന്നുമില്ല.
AC working ആണ്, വർക്കിംഗ് ആണ്.
ടയർ കണ്ടീഷൻ ഗുഡാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 2010 ആകുമ്പോൾ ഇത് കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി കൊള്ളാം, നല്ല വണ്ടിയാണ്.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് തേർഡായില്ലേ?
അതെ അതെ.
ഓക്കെ, ആ, കാരണം ഇത്ര 2010 കിലോമീറ്റർ ചോദിച്ചത്, കാരണം പഴയ വണ്ടി ചോദിച്ചിട്ട് കാര്യമില്ല.
ആ,
അപ്പം വില എങ്ങനെ വരും?
നമുക്കിതൊരു 98,000 രൂപ കൊടുക്കാം ഫൈനൽ.
98 രൂപ കൊടുക്കുക.
2010 800 AC 98,000 രൂപ.
ലോൺ കയറുമോ ഇതിന്?
ലോണ് കിട്ടുന്നതാണ്, പക്ഷെ ഒരു 1 ഇയറിനകത്തേ കിട്ടത്തുള്ളൂ.
ആ,
ഒരു 60 രൂപ വരെയൊക്കെ കിട്ടും.
അപ്പോൾ അടവ് അത്രയും വരും. പക്ഷേ അടവ് ഒരു വർഷം കൂടെ അടയ്ക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
അതെ അതെ.